A C A C cooling ਪੂਰੀ ਵਧੀਆ। ਬਾਹਰ ਦਿਖਾਵਾਂ। ਆ ਦੇਖੋ ਜੀ, ਰਜਿੰਦਰਾ ਹਸਪੀਟਲ ਦਾ ਏਟੀਐਮ ਦੇ ਅੰਦਰ ਦੇਖੋ, ਇੱਥੇ ਕੈਮਰੇ ਲੱਗੇ ਨੇ, ਕੋਈ ਪਰਵਾਹ ਨਹੀਂ।
ਆ ਲਈਏ।
ਫੇਰ ਕੰਮ ਵਧੀਆ।
വടക്കേ ഇന്ത്യയിൽ ചൂട് കൂടിയതിനാൽ മൂന്ന് യുവാക്കൾ വിശ്രമിക്കാൻ ഇടം കണ്ടെത്തിയത് എ ടി എം കൗണ്ടറിനകത്ത്. പഞ്ചാബിലെ മൂന്ന് യുവാക്കളാണ് പാട്യാലയിലെ എസ് ബി ഐ എ ടി എമ്മിനുള്ളിൽ കിടന്നുറങ്ങിയത്. രാവിലെ മുതലുള്ള കൊടും ചൂടും രാത്രികാലത്തെ വൈദ്യുതി മുടക്കവും കാരണമാണ് യുവാക്കൾ ചൂടിൽ നിന്നും രക്ഷ നേടാൻ എ ടി എം മെഷീൻ സ്ഥാപിച്ച റൂമിൽ കയറി കിടന്നത്. യുവാക്കൾ മദ്യപിച്ച് വിശ്രമിക്കാൻ വേണ്ടിയാണ് എ ടി എമ്മിൽ കയറി കിടന്നത് എന്നും സംശയമുണ്ട്. യുവാക്കളിൽ ഒരാളുടെ അരയിൽ മദ്യക്കുപ്പിയും ഉണ്ടായിരുന്നു. യുവാക്കൾ എ ടി എം മെഷീൻ സ്ഥാപിച്ച എ സി മുറിയിൽ കിടന്നുറങ്ങിയത് കാരണം ഉപഭോക്താക്കൾക്ക് പണമിടപാടുകൾ നടത്താൻ അസൗകര്യമുണ്ടായി. News desk, Malayalam television.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ? ഇന്നൊരു പച്ച കളർ ഉണ്ടോ?
ഉം, നല്ല അടിപൊളി ബിരിയാണി.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.